പ്രാക്ടിക്കലി നിങ്ങളുടെ ഷവറിൽ ഇത്രയെങ്കിലും മിനിമം ഫ്ലോ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഈ pump വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഇതാ ഇത്രയും ഇപ്പോൾ കാണുന്ന motor ഓണായി ഇതാ ഈ ഒരു വ്യത്യാസത്തിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. നിങ്ങളുടെ ടാപ്പിലെയും ഷവറിലെയൊക്കെ പ്രഷർ വളരെ കുറവായിട്ടാണ് വരുന്നത്. എന്നാൽ ഒരു pressure booster ആഡ് ചെയ്യാവുന്ന രീതിയിലല്ല നിങ്ങളുടെ പ്ലംബിംഗ് ലൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലംബിംഗ് ലൈൻ വളരെ പഴയതാണ്. ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി B L D C booster പമ്പാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിനാല് വോൾട്ടിൽ നമ്മളുടെ ക്ലാസിക് ബ്രാൻഡിൽ വരുന്ന വളരെ സൂപ്പർ സൈലൻ്റ് ആയിട്ടുള്ള, അതായത് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പാകത്തിനുള്ളൊരു സൗണ്ട് ഇല്ലാത്ത അത്രയും സൈലൻ്റ് ആയിട്ടുള്ള വളരെ മിനിമൽ കൺസപ്ഷൻ വരുന്ന, അത് എത്ര കൺസപ്ഷൻ വരും, എത്ര പ്രഷർ ജനറേറ്റ് ചെയ്യും, ഇത് എത്ര ബാത്റൂമിലേക്ക് ഉപയോഗിക്കാൻ പറ്റും, എത്ര ഷവർ ഇതിന് ഒരേ സമയം ബൂസ്റ്റ് ചെയ്യാൻ പറ്റും തുടങ്ങിയ ഫുൾ ഡീറ്റെയിൽ നമ്മളിന്ന് വീഡിയോയിലൂടെ ചെക്ക് ചെയ്യും. മെയിനായിട്ടൊരു booster pump വയ്ക്കാൻ നേരത്തെ എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മളുടെ ഈ booster pump വയ്ക്കുന്ന രീതിയിലല്ല നമ്മളുടെ പ്ലംബിംഗ് ലൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പ്രഷർ വന്നു കഴിഞ്ഞാൽ ലൈൻ തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? ഇനി നമ്മുടെ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ pressure booster പമ്പുകൾ രണ്ട് രീതിയിലാണ് വർക്കാവുന്നത്. ഒന്ന് ഫ്ലോ സ്വിച്ച് വെച്ചിട്ടും മറ്റൊന്ന് പ്രഷർ സ്വിച്ച് വെച്ചിട്ടും. ഈ പ്രഷർ സ്വിച്ച് വെച്ചിട്ടുള്ള മോഡലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു സർട്ടൺ പ്രഷർ ലൈനിൽ ലോഡ് ചെയ്താൽ മാത്രമാണ് അത് കട്ട് ഓഫ് ആവുള്ളൂ. മറിച്ച് ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന pump ഇത് ഫ്ലോ ബേസ്ഡ് മെക്കാനിസമാണ്. ഇത് pump ലൈനിൽ, അതായത് നമ്മുടെ പ്ലംബിംഗ് ലൈനിൽ വെള്ളം ഒഴുകിയതിന് ശേഷം മാത്രമാണ് ഇത് ഓൺ ആവുള്ളൂ. അപ്പോൾ ഫുൾ ടൈം ലൈനിൽ പ്രഷർ കെട്ടി നിന്ന് നിങ്ങളുടെ ജോയിൻറ്റുകൾ തള്ളിപ്പോവുക, ലീക്കാവുക, അതേപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഈ pump നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഭിത്തിയിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാവുന്നേ ഉള്ളൂ. അതേപോലെ ഇത് ഇരുപത്തിനാല് വോൾട്ട് ഡി സിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എ സിയിൽ നിന്ന് ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റർ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പാക്കേജിൽ കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ വളരെ സൂപ്പർ സൈലൻ്റ് ആണ്, എവിടെ വേണമെങ്കിലും വെക്കാം. ചില സ്ഥലങ്ങളിൽ ഈവൻ ബാത്റൂമിൻ്റെ അകത്ത് ഇത് കൊടുത്തിട്ടുണ്ട് ഒരു സിംഗിൾ ടാപ്പിലേക്ക് മാത്രമായിട്ട്. അങ്ങനെ പല പർപ്പസുകൾക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് വെക്കാൻ പറ്റും. ഇനി ഇത് ചെറിയ രീതിയിൽ സ്പില്ല് ചെയ്ത് കഴിഞ്ഞാൽ, വെള്ളം സ്പില്ല് ചെയ്താലൊന്നും കുഴപ്പമില്ല എന്നോർത്ത് ഇത് വെള്ളത്തിൽ മുക്കിയിടാനോ സ്ഥിരമായിട്ട് നനയുന്ന ഒരു സ്ഥലത്തോ ഇത് വെക്കാൻ പറ്റില്ല എന്നോർത്ത് നമുക്കത് അത്യാവശ്യം കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെതർ പ്രൂഫായിട്ടുള്ള ടൈപ്പ് ഒരു മോഡലാണിത്. ഇനി നമുക്കിത് കണക്ട് ചെയ്തിട്ട് കാഴ്ചയ്ക്ക് വളരെ ചെറുതാണെങ്കിൽ ഇതൊരു ബി എൽ ഡി സി മോഡലാണെന്ന് പറഞ്ഞു. ഈ ബി എൽ ഡി സി മോട്ടറുകളുടെ പ്രത്യേകത അതിൻ്റെ സൈസ് വളരെ ചെറുതാണെങ്കിൽ അത് ജനറേറ്റ് ചെയ്യുന്ന പ്രഷറും അതിൻ്റെ ഡിസ്ചാർജ് എല്ലാം വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ട്രഡീഷണലായിട്ട് കണ്ടിട്ടുള്ള വളരെ വലിയ ബൾക്കി ആയിട്ടുള്ള മോഡലുകളിൽ നിന്ന് വളരെ സ്ലീക്കായിട്ടുള്ള ഡിസൈനാണ്. കാഴ്ചയ്ക്ക് വളരെ ഭംഗിയാണ്. ഇത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തികേടില്ലാത്ത രീതിയിലുള്ള ഡിസൈനാണ്. എന്തായാലും ഇതിന് ഈ ചെറിയ പമ്പിന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രഷറും ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സക്ഷൻ സൈഡ് ഒരു ഗ്രീൻ ഹോസ് വഴിയാണ് കൊടുത്തേക്കുന്നത്. സൈഡിലിരിക്കുന്ന ഒരു ചെറിയ ടാങ്കിൽ നിന്നാണ് ഇതിൻ്റെ കണക്ഷൻ. പിന്നെ അതിൻ്റെ ഡെലിവറി സൈഡിലേക്ക് നമ്മളൊരു ചെറിയ ഗണ്ണാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഫ്ലോ ബേസ്ഡ് മെക്കാനിസം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാനിതിലൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ നിലവിൽ സപ്ലൈ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്റർ വഴിയാണ്. കറണ്ട് കൺസപ്ഷൻ നമ്മൾ ചെക്ക് ചെയ്യും. അതേപോലെ സാധാരണ ടു ട്വൻറ്റി വോൾട്ടിൻ്റെ സപ്ലൈ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കണക്ഷൻ. ഇനി ബാക്കിയുള്ള ഡീറ്റെയിലുകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ നിലവിൽ ഈ ഗണ്ണ് കണക്ട് ചെയ്തു. ഇതിപ്പോൾ ഇതിൻ്റെ ഗ്രാവിറ്റി ലൈനിൽ വരുന്ന ഫ്ലോ ആണ്. നമ്മൾ motor ഓഫ് ചെയ്തേക്കാണ്. ഇപ്പോൾ നമ്മുടെ ഒരു മുക്കാലിഞ്ച് പൈപ്പ് വഴി നമ്മുടെ മുക്കാലിഞ്ചിൻ്റെ ത്രെഡിലൂടെ മോട്ടറിലൂടെ കയറി ഇറങ്ങി വരുന്ന ഒരു വെള്ളത്തിൻ്റെ അളവാണിത്. ഇതാണ് നോർമൽ ഗ്രാവിറ്റി ഫ്ലോ. ഇനി നമ്മൾ motor ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വരുന്ന വ്യത്യാസമാണിത്. നല്ല രീതിയിലുള്ള പെർഫോമൻസ് വ്യത്യാസം നമുക്ക് കാഴ്ചയ്ക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ വർക്ക് ചെയ്യാനുള്ള കാരണം, ഇതിപ്പോൾ ഓട്ടോ മോഡിലാണ് നമ്മുടെ motor വർക്ക് ചെയ്യാനുള്ള കാരണം ഓൾറെഡി നമുക്ക് ആ ഫ്ലോ ഉള്ളത് കൊണ്ടാണ്. ഇനി മറിച്ച് നമ്മളിപ്പോൾ ഗണ്ണ് ഒരു ഹൈറ്റിലേക്ക് പൊക്കി പിടിച്ചു എന്ന് വിചാരിക്കുക. അതായത് നമ്മുടെ ടാങ്ക് ലെവലും നമ്മുടെ ഗണ്ണിൻ്റെ ലെവലും ഏകദേശം ഒരേപോലെ, ഇപ്പോൾ വാട്ടർ ലെവലും ഗണ്ണിൻ്റെ ലെവലും ഒരേപോലെയാണെന്ന് വിചാരിക്കുക. ഇത് ഓണാവില്ല. കാരണം ഇത് ഓണാവാനുള്ള ഒരു മിനിമം ഫ്ലോ നിലവിൽ ഇതിന് വന്നിട്ടില്ല. മറിച്ച് നമ്മൾ താഴ്ത്തി താഴ്ത്തി നമ്മൾ താഴ്ത്തും തോറും വെള്ളത്തിൻ്റെ ഫ്ലോ കൂടും. ആ ഒരു പോയിന്റ് എത്തി ഈ മോട്ടറിനെ ട്രിഗർ ചെയ്യാനുള്ള ഒരു ഫ്ലോ എത്തിക്കഴിഞ്ഞാലാണ് ഇത് തനിയെ ഓണാവുക. വൺസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊക്കിയാലോ താത്തിയാലോ ഒക്കെ ആ motor വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കൈ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ motor ആ ഒരു ഫ്ലോ നിന്ന് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് motor ഓഫ് ആവുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ നമ്മൾ ഇത് ഫ്ലോ ബേസ്ഡ് മെക്കാനിസത്തിൽ ശ്രദ്ധിക്കേണ്ട സംഗതികളെന്ന് പറഞ്ഞാൽ ഈ വാട്ടർ ടാങ്കും നമ്മുടെ ഷവറിൻ്റെയോ അല്ലെങ്കിൽ ടാപ്പിൻ്റെയോ പൊസിഷനാണ്. നമ്മൾ ആദ്യം കണ്ട പോലെ ഇപ്പോൾ ഇത് രണ്ടും വലിയ ഹൈ ഡിഫറൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ടാങ്കും ഇത് ഒരേ ലെവലിലോ ടാങ്കിനേക്കാൾ ഹൈറ്റിലോ വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ എപ്പോഴും ട്രിഗർ ആവണമെന്ന് നിർബന്ധമില്ല. കാരണം ഇത് പ്രത്യേകിച്ച് ഇതിപ്പോൾ വാട്ടർ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു സമയമായതുകൊണ്ട് കുറച്ച് ഫ്ലോ ഉണ്ട്. വാട്ടർ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഫ്ലോ കുറയും. അപ്പോൾ എപ്പോഴും ഇതേപോലെയുള്ള മെക്കാനിസത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആ വെള്ളത്തിൻ്റെ ഫ്ലോ അല്ലെങ്കിൽ ഹൈ ഡിഫറൻസ് മിനിമം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. മിനിമം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ മോട്ടറിനെ ആ ട്രിഗർ ചെയ്യാനുള്ള ഒരു ഫ്ലോ കിട്ടിയാൽ മാത്രമാണ് അത് ഓൺ ആവുള്ളൂ. വൺസ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പെർഫോമൻസിൽ വർക്ക് ചെയ്യും. ഇപ്പോൾ നമ്മുടെ motor ഓഫാണ്. ഇപ്പോൾ നമ്മുടെ മീറ്ററിൽ മൾട്ടിമീറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഒരു പോയിൻറ്റ് വൺ എറർ അതിന് ഓൾറെഡി ഉണ്ട്. Motor ഒന്ന് ഓൺ ചെയ്യാമോ? നമ്മൾ motor ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ പയ്യെ ആംബിയർ കയറി കയറി point one, point two, point three. അപ്പോൾ ഇതൊരു സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. ഇതൊരു മിനിമം ആംബിയറിൽ നിന്ന് സീറോയിൽ നിന്ന് മാക്സിമം കൺസപ്ഷൻ എ സി കറണ്ടിൽ നോക്കുവാണെങ്കിൽ പോയിൻറ്റ് ത്രീ ആണ്. അത് കൺവേർട്ട് ചെയ്ത് ഡി സി ആയിട്ടാണ് നമ്മുടെ മോട്ടറിലേക്ക് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഈ motor വർക്ക് ചെയ്യുന്നതായിട്ടുള്ള വേറെ സൗണ്ടോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് എന്നല്ലാതെ അത് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള സൗണ്ടോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഹമ്മിങ് മാത്രമാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. ഓഫ് ചെയ്തു. ഇതാ നമ്മളിത് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ പ്രഷർ ലോഡാവും, അതിനുശേഷം ഇത് ഓഫാവും. ഇതിപ്പോൾ നിലവിലെ ഓട്ടോ മോഡിലാണ്. M U M A N U എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് മാനുവൽ മോഡാണ്. ഈ motor നമുക്കിപ്പോൾ നമ്മുടെ ലൈനിൽ വെള്ളം ഫ്ലോ ചെയ്യാത്ത സമയത്ത് ഓൺ ചെയ്യാൻ പറ്റും. അത് നമ്മൾ മാനുവൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇതാ motor ഓൺ ആയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ലൈനിൽ വെള്ളമില്ലാത്ത സമയത്ത് അത് ഓടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഒരിക്കലും അത് മാനുവൽ മോഡിൽ വർക്ക് ചെയ്യാതിരിക്കുക, എപ്പോഴും ഓട്ടോയിലിടുക. ഓട്ടോയിലിട്ട് കഴിഞ്ഞാൽ ഒരു ഫ്ലോ ഉള്ള സമയത്ത് മാത്രമാണ് motor ഓൺ ആവുള്ളൂ. നമ്മുടെ motor ഇപ്പോൾ നിലവിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടറിയാം ചെറിയ ലീക്കേജ് ഒക്കെ ഉണ്ട്. എങ്കിലും ആ motor ഓണായി നിൽക്കുകയാണെങ്കിൽ പോലും ഓൺ ആവാത്തതിൻ്റെ കാരണം നമ്മൾ ആദ്യം കാണിച്ച പോലെ ഇതിനൊരു മിനിമം ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമാണ് വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇത് പഴയ പ്ലംബിംഗ് ലൈനിലേക്കൊക്കെ പിടിപ്പിക്കുക എന്ന് പറയുന്നത്. ചെറിയൊരു ലീക്കേജിലൊന്നും നമ്മുടെ motor ഓൺ ആവില്ല.
അതേപോലെ നമ്മൾ പ്രഷർ ഗേജ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പുറം ചെറിയൊരു വാൽവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇത് ഫ്ലോ ബേസ്ഡ് മെക്കാനിസം ആയതുകൊണ്ട് ഇതിപ്പോൾ നിലവിൽ motor നമ്മുടെ വാൽവുകളെല്ലാം ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനിൽ സീറോ പ്രഷർ ആയിരിക്കും. ഒന്ന് പയ്യെ ഓൺ ചെയ്തോ. ഇതാ നമ്മുടെ വാൽവ് പതിയെ ഓൺ ചെയ്യുകയാണ്. പതിയെ ഓൺ ചെയ്ത് ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ motor ഓൺ ആവും, ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാവും. ഇതാണ് നമ്മുടെ നിലവിൽ അതിൽ നിന്ന് വരുന്നൊരു ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പം നമ്മുടെ പ്രഷർ ഗേജിൽ കാര്യമായിട്ട് പ്രഷറൊന്നും കാണിക്കുന്നില്ല, കാരണം അതിൻ്റെ ഫുൾ വാൽവ് ഓപ്പണായി കിടക്കുകയാണ്. ഇനി നമ്മൾ പതിയെ വാൽവ് ഒന്ന് ക്ലോസ് ചെയ്യുകയാണ്, വളരെ പതിയെ. ഇതാ വാൽവ് ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം നമ്മുടെ പ്രഷർ ഗേജ് പതിയെ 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 മേലോട്ട് പോയി തുടങ്ങും. അവിടെ വാൽവ് ക്ലോസ് ആവുന്നതിനനുസരിച്ച് നമ്മുടെ പ്രഷർ ഗേജ് പതിയെ ലോഡ് ചെയ്യും. കമ്പനി പറയുന്നത് ഇതിൽ മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബാറാണ് ഇതിൽ മാക്സിമം കമ്പനി പറയുന്ന പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ നമ്മുടെ വാൽവ് ക്ലോസ് ആവുന്നതിനനുസരിച്ച് പ്രഷർ കയറുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടു ബാറിലെത്തിയിട്ടുണ്ട്. ടു ബാറിന് മേലെ. ഓക്കെ, അപ്പോൾ ടു ബാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഇതാ നമ്മുടെ വാൽവ് ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ motor ഓഫായി. ഇപ്പോൾ നമ്മുടെ ലൈനിൽ പ്രാക്ടിക്കലി സീറോ പ്രഷറാണ്, കാരണം ഇതിൽ motor ആ പ്രഷർ ലോഡ് ചെയ്തതിന് ശേഷമല്ല ഓഫാവുന്നത്. ആ ഫ്ലോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ motor ഓഫാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പ്രാക്ടിക്കലി പ്രതീക്ഷിക്കാവുന്ന മാക്സിമം ഒരു പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്നര ബാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ആറിഞ്ചിൻ്റെ ഷവർ നന്നായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഒരു സിംഗിൾ ബാത്റൂമിലേക്ക് കൊടുക്കാം. നമ്മുടെ ഈ പ്രഷർ പമ്പുകളിൽ എപ്പോഴും എല്ലാവർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ് ഇത് പറയുന്നൊരു പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ പറഞ്ഞു ഇതിന് മാക്സിമം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രഷർ രണ്ട് ബാറിന് മേലെയാണ്. എന്നാൽ പ്രാക്ടിക്കലി രണ്ട് ബാറിന് മേലെയുള്ള പ്രഷർ നമുക്ക് എപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരുമോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു ആറ് ഇഞ്ചിൻ്റെ ഷവർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ആറ് ഇഞ്ചിൻ്റെ ഷവർ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഒരു സർട്ടൻ കുറച്ച് വെള്ളം നമ്മൾ ഓൾറെഡി അതിൽ നിന്ന് പുറത്തേക്ക് പോകും. എത്ര വെള്ളം കൂടുതൽ പുറത്തേക്ക് പോകുന്നോ അതിനനുസരിച്ച് പ്രഷർ ഡ്രോപ്പ് വരും. അപ്പോൾ നമുക്ക് ഈ പമ്പുകളെല്ലാം ഇപ്പോൾ ചിലർ പറയും ഒരു രണ്ട് ബാർ ഉണ്ടെങ്കിൽ മൂന്ന് ബാത്റൂമിലേക്കൊക്കെ യൂസ് ചെയ്യാന്നൊക്കെ പറയും. ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാവശ്യത്തിനുള്ളൊരു ഡിസ്ചാർജും ഇതിനാവശ്യത്തിനുള്ള പ്രഷറും ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ ഒരു ആറ് ഇഞ്ചിൻ്റെ ഒരു ഷവർ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ആവറേജ് അതിന് വൺ ബാർ പ്രഷർ വേണം. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒന്നിൽ കൂടുതൽ ഷവർ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരെ പെർഫോമൻസ് തോന്നില്ല. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് കാണിച്ചു കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഷവർ തുറക്കുവാണ്. നമ്മളിതാ നമ്മൾ motor ഓണായി. ഈ ഷവർ ആറിഞ്ചിൻ്റെ ഒരു ഷവർ നല്ല രീതിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഈ വെള്ളം പുറത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്നുള്ള ഇതിൽ ലോഡ് ചെയ്തിരിക്കുന്ന മാക്സിമം പ്രഷർ വൺ ബാറാണ്. അതായത് പ്രാക്ടിക്കലി വൺ ബാർ പ്രഷർ ഇപ്പോൾ ഈ ഷവറിന് കിട്ടുന്നുണ്ട്. ഇനി കൂടുതൽ വെള്ളം പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രഷർ ഡ്രോപ്പ് വരും. കാരണം ഇതിന് തള്ളിക്കൊടുക്കാവുന്ന വെള്ളത്തിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് എൽ പി എം ആണ് ഇതിന് മാക്സിമം ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ മുപ്പത്തിമൂന്ന് എൽ പി എത്തിൽ കൂടുതൽ ഡിസ്ചാർജ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പ്രഷർ ഡ്രോപ്പ് വരും, നിങ്ങൾക്ക് ആ പെർഫോമൻസ് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇത് പ്രാക്ടിക്കലി ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുക ആറ് ഇഞ്ച് വരെയുള്ള ഒരു ഷവറിലേക്കാണ് നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുക. അതിൽ കൂടുതൽ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ പമ്പുകൾ വെക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു വലിയ വേർഷൻ വെക്കുകയോ ചെയ്യാം.
ഇനി നമ്മൾ പതിയെ ദാ ഇത് ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തു. പ്രഷർ രണ്ട് ബാർ ലോഡ് ചെയ്തു. motor ഇതാ ഇപ്പോൾ ഓഫ് ആവും. motor വൺസ് ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സീറോയിലേക്ക് പോകും. അതായത് ഇപ്പോൾ നമ്മളിത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ആദ്യം കണ്ട ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു മിനിമം ഫ്ലോ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ pump വീണ്ടും ഓണാവും. അതേപോലെ തന്നെ ദാ നമ്മൾ വാൽവ് അടച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അതേപോലെ തന്നെ പ്രഷർ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ motor ഓഫ് ആവും, സീറോയിലേക്ക് പോകും. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. നമുക്ക് അടുത്തതായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഇത് നമ്മുടെ pump ഇല്ലാത്ത സമയത്തും പമ്പുള്ള സമയത്തുമുള്ള ആ വെള്ളത്തിൻ്റെ ഒരു പെർഫോമൻസ് വ്യത്യാസമാണ്. ഇതിപ്പോൾ നമ്മുടെ മോട്ടറിൽ കൂടെ വെള്ളം കയറി ഇറങ്ങി വന്ന് എന്നാൽ motor ഓൺ ആവാത്ത സമയത്തുള്ളൊരു പെർഫോമൻസാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ ഇതേ സ്ഥാനത്ത് നമ്മുടെ motor ഓൺ ചെയ്യുകയാണ്. ദാ motor ഓൺ ചെയ്താലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാം. motor ഒന്ന് ഓഫ് ചെയ്യോ? motor ദാ മാനുവലായിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പ്രാക്ടിക്കലി നിങ്ങളുടെ ഷവറിൽ ഇത്രയെങ്കിലും മിനിമം ഫ്ലോ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഈ pump വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ദാ ഇത്രയും ഇപ്പോൾ കാണുന്ന motor ഓണായി ദാ ഈ ഒരു വ്യത്യാസത്തിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ബാത്റൂമിലേക്ക് ഇത് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് ഒരു പെർഫോമൻസ് ഇല്ലാത്ത പോലെ തന്നെയാണ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സിംഗിൾ ബാത്റൂമിലേക്ക് വെക്കാൻ പറ്റുന്ന എല്ലാ ഗുണഗണങ്ങളും അടങ്ങിയ ഒരു ബൂസ്റ്റർ പമ്പാണിത്. ഇത് വളരെ സൈലൻ്റ് ആണ്. ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ അമ്പത് അറുപത് വാട്ട്സ് വരുന്ന ഏറ്റവും മിനിമം ഒരു കറണ്ട് കൺസപ്ഷനേ ഇതിന് വരുന്നുള്ളൂ. ഇത് പഴയ പ്ലംബിംഗ് ലൈനുകളിൽ ചെറിയ ലീക്കേജ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു മിനിമം ഫ്ലോ വന്നാൽ വർക്ക് ചെയ്യുന്ന രീതിയിലായതുകൊണ്ട് ഇതിന് പഴയ പ്ലംബിംഗ് ലൈനിലേക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഏകദേശം ഒരു കോസ്റ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്താണ് ഇതിൻ്റെ ഏകദേശം ഒരു കോസ്റ്റ് വരുന്നത്. B L D C പമ്പാണിത്. സോഫ്റ്റ് സ്റ്റാർട്ടാണ്, ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യാം. അങ്ങനെ ഒത്തിരി പ്രത്യേകതയുള്ള ഒരു ഫുൾ പാക്കേജ് അടങ്ങുന്ന ഒരു ചെറിയ പമ്പാണ് ക്ലാസിക്കിൻ്റെ ഈ B L D C booster pump. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയും ഞങ്ങളുടെ എക്സ്പീരിയൻസും വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.